Welcome to EFFECT News. Effect ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഓടിക്കാറുണ്ട്, ബട്ട് ഇങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഓഫ് റോഡൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട് വൺ ഓഫ് the main ആളാണ് ഈ ഒരു ഇവന്റ്. ഇല്ല, ഞാൻ കണ്ട് കരുത്ത് നേടാൻ വന്നതാണ്. എന്നിട്ട് രണ്ടു വട്ടമൊക്കെ കഴിഞ്ഞിട്ടുള്ള അടുത്തതിന് ഞാൻ വരും.
ഡൗട്ട് വന്നു, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാം.
ഓ ഇല്ല, ഞാൻ ഇങ്ങനെ കാണത്തേ ഉള്ളൂ.
ആ പുതിയ സിനിമകളൊക്കെ എന്തൊക്കെയുണ്ട്? ആ ശരി,
പുതിയതില്ല, നല്ല സ്റ്റോറീസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യണം. പുതിയ വിവാദങ്ങളെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല, വിവാദങ്ങളൊക്കെ നടക്കട്ടെ, എല്ലാത്തിനും സപ്പോർട്ട്.
ഒരു വിവാദമില്ല. വിവാദം ഉണ്ടാക്കാതെ ഇരുന്നാൽ മതിയല്ലേ?
ഞാൻ വിവാദത്തിനൊന്നുമില്ല.
ഒന്നുമില്ല.
അംബാസഡർ പോലെ ആവോ? ഓക്കെ, ഞാൻ ദേ ഇവിടെ 4x4 ഡേയ്സിന്റെ ഓക്കെ ആണോ? ഞാൻ ദേ ഇവിടെ 4x4 ഡേയ്സിന്റെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് അഡ്വഞ്ചർ സീസൺ 1-ന്റെ.
ശ്രദ്ധിക്കുക, ലേഡീസ് കാറ്റഗറി മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ladies Category മത്സരം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശില്പ Freddy, Veena Sibi, Anusree, Manju, doctor Ratheesh.
Thank you, thank you. എൻ്റെ പേര് വിളിക്കരുത്. Hello, നമസ്കാരം. ഞാൻ ദേ ഇവിടെ 4x4 ഡേയ്സിൻ്റെ ഒരു അഡ്വഞ്ചർ സീസൺ 1-ൽ നിൽക്കുകയാണ്. ഒത്തിരി സന്തോഷം, കാരണം ഞാൻ ഭയങ്കര ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞാൻ ചെറുതായിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ അപ്പം തന്നെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് സീസണിൽ വരാൻ പറ്റിയതിൽ ഒത്തിരി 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 സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനേക്കാട്ടിലും എനിക്ക് പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ലേഡീസ് വിങ്ങും ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് വന്നത്. പക്ഷെ ഞാൻ കാണാൻ വന്നതാണ്, ഇവിടെ ഡ്രൈവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഒത്തിരി സന്തോഷം, കാരണം ഇങ്ങനത്തെയൊക്കെ ഓരോ അഡ്വഞ്ചർ ട്രിപ്പുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് റൈഡൊക്കെ വരുന്നതായിരിക്കും. ഇനിയും ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അഡ്വഞ്ചേഴ്സ് സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഇൻസ്പിറേഷൻ തരുന്നത്. സോ എന്തായാലും ഇന്ന് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റട്ടെ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരും പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിക്കുക, നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഒരുപാട് ഓഫ് റോഡുകളൊക്കെ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
ഏത് വണ്ടി ഓടിക്കുന്നത്?
താറ്.
ജോജി കൂടെ കൂടിയാ മതി.
ഏ ആ.
ജോജി കൂടെ ജോജി. ട്രാക്ക് ബ്രീഫ് ചെയ്ത് തരാം.
നിഷാന്ത്, നിഷാന്ത് അങ്ങ് പറഞ്ഞാൽ മതി. നിഷാന്ത്, you announce.
യാ, മിടുക്കിയായിട്ടുണ്ട്. Yeah, welcome.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.